Hello guys, welcome to our new video. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ജിലിക്കാന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ വീഡിയോ ആണ്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുന്നത് ഇപ്പം ജൂലൈ 9-നാണ്. ജൂലൈ 12-നാണ് ജിലിക്കാന്റെ ബർത്ത്ഡേ. എന്താ ചെയ്യൂ, വീഡിയോ നോക്ക്, ഇതൊന്ന് പറഞ്ഞതേക്കട്ടെ, പ്ലീസ് പ്ലീസ്. ഓക്കെ, അപ്പം ഈ വീഡിയോ എടുക്കുന്നത് ജൂലൈ 9-നാണ്. ജൂലൈ 12-നാണ് ജിലിക്കാന്റെ ബർത്ത്ഡേ. ജിലിക്കപ്പം ഗൾഫിലായതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ പോയി സർപ്രൈസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ ജിലിക്കാനെ സർപ്രൈസ് ചെയ്യാൻ പോവാണ്. ജിലിക്ക സർപ്രൈസ് ആവുമെന്ന് എനിക്കറിയില്ല, കാരണം എന്റെ ഫസ്റ്റത്തെ സർപ്രൈസാണ്. ജിലിക്ക ഇതിന് മുന്നേ എനിക്കൊരു സർപ്രൈസ് അന്ന് ഞാൻ സർപ്രൈസ് അല്ല, അതിലും വലുതുണ്ടെങ്കിൽ അതായി പോയിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ ഐഫോണ്. അപ്പം ഞാൻ ജിലിക്കാക്ക് ആദ്യമായി കൊടുക്കാൻ പോകുന്ന ഒരു സർപ്രൈസാണ്. ഇത് ചീറ്റി പോകുന്നൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ മുന്നേ വീഡിയോ എടുത്തിട്ട് നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറയാൻ നേരത്തത്. അപ്പം നമ്മൾ സർപ്രൈസ് ചെയ്യുന്ന ആ ഒരു രീതി എങ്ങനെയാണ്, ആ ഒരു പ്ലാനിങ് എങ്ങനെയാണ്, എന്റെ കൈ മുറിഞ്ഞു ഗൈസ്, അടുക്കളയിൽ കയറിക്കണ ഇങ്ങനെ പലതും ഉണ്ടാവും കേട്ടോ, അത് വേണ്ടക്കണ്ട. അപ്പോൾ ഈ ഒരു സർപ്രൈസ് എങ്ങനെ ചെയ്യണ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു ടീമുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരാണ് ജിലിക്കാനെ സർപ്രൈസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിഷ്വൽസൊക്കെ എനിക്കൊരാൾ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോനകത്ത് എന്തായാലും അതും കൂടെ ഇൻക്ലൂഡ് ആയിരിക്കും. സോ നമ്മൾ അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു, പക്ഷെ അവർ കണ്ടില്ല ഗൈസ്. ഞാൻ ജൂലൈ 6-ന് മെസ്സേജ് അയച്ച് അവർ കണ്ടില്ല. പിന്നെ ഞാൻ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു. പിന്നെയാണ് അവരുടെ സ്റ്റോറി കണ്ടത്. അർജൻ്റായിട്ടുള്ള ഇത് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്പർ കൊടുത്തു. അപ്പം തന്നെ ഞാൻ നമ്പർ സ്ക്രീൻഷോട്ട് എടുത്തു. എന്നിട്ട് എന്തൊക്കെ അത് അയച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചൊക്കെ സ്ക്രീൻഷോട്ടായിട്ട് അയച്ചു കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ അയച്ച മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു സൈഡിലായിട്ട് കൊടുക്കാം ഗൈസ്. അങ്ങനെ എന്താക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റാക്കി. ലാസ്റ്റ് ഒരു വാലറ്റിന്റെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ റേറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ സർപ്രൈസ് ചെയ്യുമ്പോൾ പൈസ നോക്കിയിട്ട് കാര്യമില്ല. ഓക്കെ ഗായ്സ്, അപ്പം ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പം നമ്മൾ ജെലിക്കാന്റെ ഒരു അവിടെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന വേറൊരാളുണ്ട്, മൂപ്പരുമായിട്ട് ജെലിക്ക് അറിയാണ്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ട് ഒക്കെ ഉണ്ട്. അപ്പം ഇതിന്റെ ഒരു റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. മൂപ്പരുടെ പേര് അൻസാർ എന്നാണ്. അപ്പം ജെലിക്ക് ഇങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പറയൂ, അൻസാർക്ക അൻസാർക്ക എന്നിങ്ങനെ പറയും. അപ്പം എനിക്ക് മൂപ്പരെ വൈഫിന്റെ നമ്പർ എന്റെ അടുത്തുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കോൺടാക്ട് ചെയ്തു. പക്ഷേ ഡയറക്റ്റ് എനിക്ക് എന്റെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ജിലിക്ക അല്ല മൂപ്പർക്ക് മെസ്സേജ് അയക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ജിലിക്കാന്റെ അടുത്ത് എന്റെ അക്കൗണ്ട് ഉണ്ട്. അപ്പം എങ്ങാനും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും, ഈ ഒരു പ്ലാന് പൊളിയും. അതുകൊണ്ട് തന്നെ നമ്മൾ സെയ്യുന്റെ അക്കൗണ്ട് എടുത്തിട്ടാണ് മൂപ്പർക്ക് മെസ്സേജ് അയച്ചതും കാര്യങ്ങൾ പറഞ്ഞതൊക്കെ. അപ്പം ഞാൻ ഈ ഒരു ഭാഗത്ത് അതും കൊടുക്കാം.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി എന്തെങ്കിലും ആവും ഗൈസ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന എന്തായാലും ജൂലൈ 9-നാണ്. എന്തൊക്കെ ആവും ഈ വ്ളോഗ് എനിക്കൊരു പിടുത്തമില്ല. അപ്പോൾ ഞാൻ അതിന് കൂടുതൽ വലിച്ചു നീട്ടി കാര്യങ്ങൾ വഷളാക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി അടുത്ത എന്തെങ്കിലും ഇത് കാണുകയാണ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാനപ്പം വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇപ്പം ഞാൻ തൽക്കാലം ഒന്ന് നിർത്തുകയാണ്. ഓക്കെ, അപ്പം all set, confident confident. Okay guys. അൻസാർക്ക് അജലിഖാൻ്റെ ബർത്ത്ഡേ ആണ് പിന്നെ ഈ വരുന്ന 12-ാം തീയതി. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ചെറിയ സർപ്രൈസ് പോലെ പ്ലാൻ ചെയ്തിട്ട്, അങ്ങനെ സർപ്രൈസ് കൊടുക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത്. അപ്പം ഓര് പറഞ്ഞത് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞുതരാണ്. അപ്പം എനിക്ക് ഡയറക്റ്റ് ഇപ്പോൾ ജെലിക്കാനോട് ചോദിക്കാൻ പറ്റില്ല ലൊക്കേഷനും കാര്യങ്ങളൊന്നും. അതാണ് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചത്. പിന്നെ ഞാൻ ഇന്നലെ ജെലിക്കാനോട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് നോക്കി, എന്താ ജെലിക്ക അൻസാർക്കാർക്ക് ഫോൺ ഉപയോഗിക്കാനൊക്കെ പറ്റുമോ, അങ്ങനെ ഓർക്ക് അങ്ങനെ ഫോണൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ജെലിക്ക പറഞ്ഞാൽ അൻസാറാടെ ഉപയോഗിക്കും, വേറെ ആരും ഉപയോഗിക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എനിക്ക് വീഡിയോ എടുത്തു തരും എന്നാലും അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ ആ സമയത്ത് ഓണായി നിൽക്കണം. കാരണം ജെലിക്ക ഒരു വരുന്ന സമയത്ത് ജെലിക്ക അവിടെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ലല്ലോ, എനിക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പം പിന്നെ നിങ്ങൾ ആ സമയത്ത് കിട്ടും എനിക്ക്.
ഇപ്പം എന്താ വേണ്ടത്? ലൊക്കേഷൻ വേണോ അതോ ഡീറ്റെയിൽസ് വേണോ? നമ്മളെ ലൊക്കേഷനാണ് വേണ്ടത്.
എന്നുവെച്ചാൽ എൻ്റെ അക്കൗണ്ട് ജെലിക്കാൻ്റെ അടുത്തുണ്ട്. അപ്പം നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ അത് പിടിക്കും. അതാണ് ഞാൻ ഈ മെസ്സേജ് അയച്ചത്. ലൊക്കേഷനാണ് വേണ്ടിയത്, ഓർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓര് പറഞ്ഞത് അവിടുത്തെ 2 മണി ടു 7 മണീൻ്റെ ഉള്ളിലായിരിക്കും അവിടെ ഒരു കൊണ്ട് തരികയെന്ന് പറഞ്ഞത്. അതിങ്ങനെ ഒരു ഡെലിവറി ടീമാണ്. അപ്പോൾ ജിലിക്ക ഏത് സമയത്ത് അവിടെ ഉണ്ടാവുക അങ്ങനെയൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ലൊക്കേഷൻ ഇട്ടുണ്ട് കേട്ടോ കറക്റ്റ്. നിങ്ങൾ വാങ്ങുന്നത് ജെലിക്കാക്കൊരു ഹിന്റ് വരെ പോകരുത് കേട്ടോ. ഞാൻ അത്രയും സേഫ് ആക്കിയിട്ടാണ് കൊണ്ടുനടക്കണേ. ജെലിക്കാക്ക് പെട്ടെന്ന് തിരിയും.
സെറ്റാക്കിയിട്ട് ഇൻഷാ, അത് പേടിക്കണ്ട, അത് ആരും അറിയില്ല. സംഗതിയൊക്കെ സെറ്റാക്കിയിട്ട് ഇൻഷാ അല്ലാ വീഡിയോ.
ജെലിക്കാനോട് ബർത്ത്ഡേ ആന്ന് വരെ ചോദിക്കരുത് കേട്ടോ. അങ്ങനെയൊന്നും ചോദിക്കണം, ഒന്നും മിണ്ടണ്ട. ഇതിനെ പറ്റിയിട്ട് ഒരു അറിവും ജെലിക്കാക്ക് ഉണ്ടാകാൻ പാടില്ല. ജെലിക്ക ഞാനും മിന്നാന്നിട്ട് ഇങ്ങനെ ചോദിച്ചിരിക്കുന്നു, ജെലിക്ക ബർത്ത്ഡേ അല്ലേ 12-ാം തീയതി? അപ്പോൾ ജെലിക്ക ഞാൻ എന്ത് ബർത്ത്ഡേ അങ്ങനെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ നിങ്ങളൊന്നും ഒന്നും അറിഞ്ഞിട്ടേ ഇല്ല, നമ്മളൊന്നും പറഞ്ഞിട്ടേ ഇല്ല. ഓക്കെ, എനിക്ക് ഒന്നാമത് ഭയങ്കര ടെൻഷനാവുക, കാരണം ജെലിക്ക അറിയാണ്ട് ചെയ്യുന്ന കൂടെ ഈ എല്ലാ ജെലിക്കാരോട് പറയുന്നത് കൊണ്ടാണ് പ്രശ്നം. ചെയ്യാ അറിയാണ്ട് ചെയ്യുമ്പോൾ എന്തോ കള്ളത്തരം ചെയ്യുന്ന പോലെ ഒരു ഫീൽ എനിക്ക്. ഇന്ന് 11-ാം തീയതി കേട്ടോ, അതായത് നാളെയാണ് ജെലിക്കാൻ്റെ ബർത്ത്ഡേ. നമ്മൾ സർപ്രൈസ് ചെയ്യാൻ പോകുന്നത്. നല്ല ടെൻഷനുണ്ട്, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ജില്ലിക്കാനോട് പറയാണ്ടൊരു കാര്യം ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. അത് എന്താ എനിക്കറിയില്ല. അല്ലേ ചെയ്യൂ മോനിക്ക് ടെൻഷൻ ഉണ്ടോ? ചെയ്യൂ ഇപ്പം ഉറങ്ങി നീച്ചിട്ടുള്ളൂ കേട്ടോ. അവൻ്റെ മുഖം നോക്ക് ജിയു. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നാളെ ഒരു അവർ പറഞ്ഞതനുസരിച്ച് നാളെ അവിടുത്തെ ടൈം ഒരു 2 മണി ടു 4 മണീൻ്റെ ഉള്ളിൽ, 4:30-ൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് എന്താക്കും അവർ ഡെലിവറി ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഭാഗ്യം കണ്ടറിയാം ഗൈസ്. പിന്നെ വേറൊരു കോമഡി പറയാനാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തത്. കാരണം ജിലിക്കാക്ക് സർപ്രൈസ് ചെയ്യാൻ ജിലിക്കാൻ്റെ അടുത്ത് തന്നെ പൈസ വാങ്ങിയ അവസ്ഥയാണ് കേട്ടോ സംഭവം. ഇന്നലെ രാത്രി ഞാൻ നോക്കുമ്പോൾ, എൻ്റെ അക്കൗണ്ടിൽ നോക്കുമ്പോൾ അവർ പറഞ്ഞ പൈസയിൽ ചെറിയ പൈസ കുറവുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജിലിക്കാനോട് പറഞ്ഞ്, അപ്പം ഞാൻ ആ ഒരു അതിൻ്റെ ഒരു പിന്നെ ഇത് ക്ലിപ്പ് അവിടെ കൊടുക്കാം കേട്ടോ.
പറ, പറഞ്ഞാ ഞാൻ ഇട്ടുതരും. എന്താ പറയാൻ പറ്റൂല? അതെന്താണ് പറയാൻ പറ്റാത്തത്? ഇല്ല, വെറുതെ കളിയൊന്നുമില്ല. എന്താ മേടിച്ചിട്ടാ കളിയുള്ളൂ.
ജിലിക്ക വിളിച്ചത് എന്നോട്ടോ, അതാണ് വീഡിയോൻ്റെ പകുതി കട്ടായി പോയത് ഗൈസ്. അപ്പം ഞാൻ വേഗം പറഞ്ഞു തീർക്കുക, കാരണം ഇപ്പം വീഡിയോ കോൾ ചെയ്യാന്ന് പറഞ്ഞിരിക്കണേ ഈ വീഡിയോ കാണുന്ന ജിലിക്ക. അപ്പം ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ 1500 എന്തോന്ന് ചോദിച്ചാൽ, അപ്പം ജിലിക്ക പറഞ്ഞ എന്തിനാന്ന് ചോദിച്ചു, സ്വാഭാവികമായിട്ടും ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞ ഒരാവശ്യത്തിനാണ് എന്ന് പറഞ്ഞു. അപ്പം ജിലിക്ക എന്താവശ്യത്തിനാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് ഉണ്ടെങ്കിൽ സെൻഡ് എന്ന് പറഞ്ഞു. അപ്പം ജിലിക്ക ഓക്കെ. ഞാൻ ചോദിച്ചു, ഞാൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, ഞാൻ അവിടെ സ്ക്രീൻഷോട്ട് ഇടാം. ഞാൻ എന്തായാലും അനാവശ്യമായിട്ട് പൈസ കളയുമെന്ന് ചോദിച്ചു. അത് ജിലിക്ക എന്താക്കി അപ്പം തന്നെ സെൻഡ് ചെയ്ത് തന്നു കേട്ടോ. ചെയ്യു കളിക്ക് നോക്കുക, ഇപ്പം ഇതാണ് അവസ്ഥ കണ്ടോ. ആ ബ്രൂവല്ല. അപ്പം എന്തായാലും ഇത്രയൊക്കെയാണ് ഉണ്ടായത്. ഞാൻ എൻ്റെ ടെൻഷൻ കൊണ്ടും ഓവർ എക്സൈറ്റ്മെൻറ്റും കൊണ്ടാണ് ഇങ്ങനെ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. ചെയ്യൂത ഇറങ്ങി പോവുകയാണ് എങ്ങോട്ടെന്നില്ലാണ്ട്. ചെക്കനിപ്പം ഇവൻ്റെ മെയിൻ വിക്രസ് പരിപാടിയാണ്. ഇപ്പം മടിയിലൊന്നും ഇരിക്കുന്നേ ഇല്ല കേട്ടോ. ഇപ്പം ഫുൾ ഇതാണ് പരിപാടി. നമ്മൾ മടിയിലിരുന്നാലും തന്നെ ഇറങ്ങി ഇങ്ങനെ പോവുക കണ്ടോ. ആ രണ്ട് വാക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് രണ്ട് വാക്ക് സംസാരിക്കുക ചെയ്യൂ. ഞങ്ങൾ നാളെ വാപ്പിക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാണെന്ന് പറയും. പറയ് ചെയ്യൂ, പോവാണ് പറയ്. ആ അവൻ്റെ ഭാഷ നമുക്ക് ആർക്കും മനസ്സിലാവൂല. മനസ്സിലാവുന്നവരുണ്ടെങ്കിൽ ചെറിയ മക്കളായിരിക്കും. ജയ്ക്കുട്ടാ ഇങ്ങോട്ട് വാ, ഉമ്മി എടുക്കട്ടെ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും ഇനി നാളെ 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 ഇൻഷാല്ലാ നാളെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് 12-ാം തീയതി, ജൂലൈ 12, ചിലിക്കാൻ്റെ ബർത്ത്ഡേ ദിവസം, നമ്മൾ ആഗ്രഹിച്ച ദിവസം വന്നെത്തി ഗൈസ്. പക്ഷേ ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ടെൻഷൻ. എന്താ എനിക്ക് അറിഞ്ഞൂടാ സത്യം പറയുകയാണെങ്കിൽ. എനിക്കൊരു ഫോട്ടോ ഒക്കെ അയച്ചു തന്ന്. അപ്പം എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അത് ഞാൻ കേക്കും ഒരു ബൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു വാലറ്റും കേക്കും ആക്കി. പിന്നെ ഇപ്പം ലാസ്റ്റ് ഫ്രെയിം ആക്കി. കാരണം ജെല്ലിക്ക ഭയങ്കര ചൂസിയാണ്. അപ്പം ജില്ലിക്കാക്ക് എനിക്കൊന്ന് ഞാൻ അങ്ങനെയില്ല, ഞാൻ കൊടുക്കുന്ന ഇഷ്ടമാവും എന്തായാലും. പക്ഷേ കേക്ക് ജില്ലിക്കാക്ക് മധുരം വലിയ ഇഷ്ടമില്ല. അപ്പോൾ കേക്ക് എന്തായാലും ജില്ലിക്കാക്ക് ഒരു വേർത്തായിട്ട് തോന്നില്ല. പിന്നെ വാലറ്റ് കൊടുക്കാൻ വിചാരിച്ചു. വാലറ്റ് ജെല്ലിക്ക എടുക്കുന്നതായിരിക്കും ബെറ്റർ, ഞാൻ എടുക്കുന്നതിലും കാട്ടും ജെല്ലിക്കാക്ക് ഇഷ്ടമുള്ളതായിരിക്കും എടുക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഞാൻ ആലോചിച്ചു, എന്റെയും മോന്റെയും ജെല്ലിക്കാന്റെ ഒരു ഫോട്ടോ ഉണ്ട്, അത് ഫ്രെയിമായിട്ട് അതും ബൊക്കയും കൂടെ കൊടുക്കാൻ അങ്ങനെ അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ സെറ്റ് ചെയ്ത് തന്ന് എന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത് മാഷാ അടിപൊളിയാണ്. അപ്പം ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജെലിക്കാന്റെ ഞാൻ വീഡിയോ കോൾ ചെയ്യണോ വേണ്ടയോ, ചെയ്യണോ വേണ്ടയോ, കാരണം എന്റെ ഈ കളിയോട് ജെലിക്കാക്ക് എന്തെങ്കിലും തിരിയുന്നൊക്കെ കൺഫേം ആയി ഗൈസ്. ഇപ്പോൾ സമയം 3 മണിയായിട്ട്, ഇവിടുത്തെ 3 മണിയായി, അവിടുത്തെ 4 മണിക്കാണ് കൊടുക്കുക. അതായത് അവിടുത്തെ 4 മണി എന്ന് പറയുമ്പോൾ ഏകദേശം ഇവിടുത്തെ 5:30 മണിയാവും. അപ്പോഴായിരിക്കും അവർ കൊണ്ടു കൊടുക്കുക. എന്തായാലും ഞാൻ അവിടെ എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെയൊക്കെ അങ്ങ് നടന്നാൽ മതിയായിരുന്നു ഗൈസ്. പിന്നെന്താണ്, എന്റെ ഓവർ എക്സൈറ്റ്മെൻറ്റ് കണ്ടിട്ട് ആരും പേടിക്കണ്ട, ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ബാക്കി ഇങ്ങനെ കാണാം. പിന്നെ സെയ്യു ചെയ്യാനെന്താ പറയാണ്ടോ? ഒന്നും പറയാനില്ല ഗൈസ്. അപ്പം ഇനി ഞാനിങ്ങനെ ഇങ്ങനെ വിങ്ങ്. ഓക്കെ ഗൈസ്, അപ്പം ഓക്കെ ഗൈസ്, ബൈ.
അപ്പൊ ചെറുതായിട്ട്
തുറക്കി പിടിക്കി.
Happy
തുറക്കി മനസ്സാ.
ഓ.
birthday to you.
ഇതെന്താ സംഭവം?
അത് വയനാട്ടിൽ നിന്ന് ചുരമിറങ്ങി ഫ്ലൈറ്റ് വഴി ദുബായിലൂടെ ഇങ്ങനെ വർഷയിലേക്ക് എത്തിയ ഗിഫ്റ്റ്.
Happy birthday to you.
ആര് ശാലു?
ആ.
അതിന്റെ എന്റെ അടുത്ത് പൈസ കൊടുത്ത.
Open open open.
പോരെ പോരെ.
Thank you Shalu.
വയനാട്ടിൽ നിന്നും ചുരമിറങ്ങി ജലീൽഖാനെ തേടി ഷാലുവിന്റെ birthday gift. Happy birthday to you. എന്താ ജലീൽ, എന്തെങ്കിലും ഉരിയാട്
ഞാനറിയില്ല.
പറ. സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കിട്ടുമ്പോ ഞാൻ എന്തെങ്കിലും പ്രതികരിക്കണ്ടേ? ക്യാമറയിൽ നോക്കി രണ്ട് വാക്ക് ഉരിയാടൂ.
എന്റെ മുത്തേ.
വാവ്, നൈസ്.
എന്റെ മോനെ.
ക്യാമറയിലേക്ക് കാണിക്കടാ. ഓളോട് നീ പറ,
ഞാൻ
ഓളോട് നീ പറ.
ഓക്കെ മതി.
അത് ഇവിടെ എന്ത് പറ.
Thank you, thank you Shalu.
Flying kiss കൊടുക്ക്.
അങ്ങനെ ഗൈസ്, ജില്ലിക്കാക്ക് ഒരു ഗിഫ്റ്റ് എല്ലാം കൊടുത്ത് ഞാൻ വിചാരിച്ച പോലെ തന്നെ നല്ല വീഡിയോ ഒക്കെ എടുത്ത് തന്ന്. എന്തായാലും ഞാൻ ഹാപ്പിയാണ്, ജില്ലിക്ക് ഹാപ്പിയാണ്, ഇപ്പം സെയ്യു ഹാപ്പിയാണ് അല്ലേ? സെയ്യു ഹാപ്പി അല്ലേ? ഓക്കെ. അപ്പം എന്തായാലും ഇതൊരു ചെറിയ ഒരു വീഡിയോ ആണ്. സോ എനിക്ക് ചെറിയൊരു ഹാപ്പിനെസ് അത്രേ ഉള്ളൂ. ജില്ലിക്ക അങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്നുണ്ടായിരുന്നു, അത് കൊടുത്തു. ജില്ലിക്കാൻ്റെ ആ ഒരു എക്സ്പ്രഷൻ കാണാനായിരുന്നു എനിക്ക് കൂടുതലും താല്പര്യം. കാരണം നിങ്ങൾ തന്നെ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ജില്ലിക്ക ആകെ ആകെ ഞെട്ടിപ്പോയിട്ടോ. പിന്നെ ആ ഇത് തുറക്കുന്ന സമയത്തായാലും ഒക്കെ ഗിഫ്റ്റൊക്കെ നോക്കുന്ന സമയത്തായാലും ചിലിക്കാക്കൊന്നും മിണ്ടാൻ വരെ പറ്റുന്നില്ല. കാരണം ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ അങ്ങനെ സൂക്ഷിച്ചാണ്, നിങ്ങൾക്കും അറിയാം, ഞാൻ അങ്ങനെ സൂക്ഷിച്ചാണ് എന്താക്കിയത്, അത് മറച്ച് വെച്ച് കൊണ്ട് നടന്നത് ഒരു 3-4 ദിവസത്തേക്ക്. അപ്പം ചില ആൾക്കാർ വിചാരിക്കും 3-4 ദിവസത്തെ കേസല്ലേ ഉള്ളൂ, അതിനിപ്പോൾ ഇത്രമാത്രം ഉണ്ടോയെന്ന്. പക്ഷേ ഞാൻ ജെല്ലിക്കറിയാണ്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്കിത് വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. സോ എന്തായാലും ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് UAE എവിടെ വേണമെങ്കിലും അവർക്ക് ഡെലിവറി ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മാത്രമല്ല, ഓരോ പേജ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ പേജ് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താന്ന് വെച്ചാൽ അവർക്ക് മെസ്സേജ് അയച്ചാൽ മതി, അവർ നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരും. അപ്പോൾ എന്തായാലും ഒരു കുഞ്ഞി സന്തോഷം അത് നിങ്ങളെ കൂടെ കാണിച്ചു തന്നേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay bye. Okay bye ചെയ്യൂ, say bye. Okay bye guys, bye guys, okay bye, okay bye, okay bye guys.